സംസ്ഥാനത്തെ സ്വർണ്ണവില ഇന്നും റെക്കോർഡിൽ. ഗ്രാമിന് തൊണ്ണൂറ്റിയഞ്ച് രൂപ വർദ്ധിച്ച് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയിലെത്തി. അറുന്നൂറ്റി എൺപത് രൂപയുടെ വർധനയോടെ ഒരു ലക്ഷത്തി എണ്ണായിരം രൂപയിലാണ് പവൻ വില. കഴിഞ്ഞ ദിവസത്തെ പവന് ആയിരത്തി ക്ഷമിക്കണം ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എന്ന വിലയാണ് തിരുത്തിയത്.
രാജ്യാന്തര വിലയിൽ സ്വർണ്ണവില വർദ്ധിച്ചതോടെയാണ് കേരളത്തിലും വിലയിൽ കുതിപ്പ് തുടരുന്നത്. എട്ട് യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ യു എസ് പ്രസിഡന്റ് തീരുവ ഭീഷണി മുഴക്കിയതോടെയാണ് സ്വർണ്ണവില പിടിവിട്ട് കുതിച്ചത്. ആഭ്യന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് നാലായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് ഡോളർ വരെ ഉയർന്നു. നിലവിൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത് ഡോളർ എന്ന നിലയിലാണ് വ്യാപാരം. വിട്ടുവീഴ്ചയില്ലെന്ന ട്രംപും തിരിച്ചടിക്കുവാൻ യൂറോപ്യൻ യൂണിയനും നിലപാടെടുത്തതോടെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുകയാണ്. ഗ്രീൻലൻഡിന് നേരെ സൈനിക നടപടിയുണ്ടാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകുവാൻ കഴിഞ്ഞ ദിവസം ട്രംപ് തയ്യാറായിരുന്നില്ല. നിലവിലെ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ സ്വർണ്ണവില ഉയർന്നു നിൽക്കുവാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തൽ. അതേസമയം വെള്ളിവിലയും ഇന്ന് പുതിയ റെക്കോർഡിട്ടു. ഗ്രാമിന് പത്ത് രൂപ വർദ്ധിച്ച മുന്നൂറ്റി പതിനഞ്ച് രൂപയിലാണ് ഇന്നത്തെ വെള്ളി വിൽപ്പന. രാജ്യാന്തര വിപണിയിൽ വെള്ളി ഔൺസിന് തൊണ്ണൂറ്റി നാല് ദശാംശം ആറ് ഒന്ന് ഡോളർ വരെ ഉയർന്നു. പിന്നീട് താഴേക്ക് ഇറങ്ങിയെങ്കിലും നിലവിൽ തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ആറ് ഏഴ് ഡോളറിലാണ് വിൽപ്പന. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കേരളത്തിൽ ഒരു ഗ്രാം വെള്ളിയുടെ വില ഇരുന്നൂറ് രൂപയിലധികമാണ് വർദ്ധിച്ചത്. ഇന്നത്തെ വിലയിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുവാൻ പത്ത് ശതമാനം പണിക്കൂലിയും നികുതിയും ഹോൾമാർക്ക് ചാർജും ഉൾപ്പെടെ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത് രൂപയെങ്കിലും വേണ്ടിവരും. News desk, Idukki vision.